ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതിയാണ് അയോധ്യയിലെ തർക്കമന്ദിരം തകർക്കപ്പെട്ടത്. തർക്കമന്ദിരം എന്ന വാക്ക് ഉപയോഗിച്ചുകൂടാ, ബാബ്‌റി മസ്ജിദ് എന്ന് പറയണം എന്നായിരുന്നു ഇടതുപക്ഷത്തിൻ്റെയും അവരുടെ വേണ്ടാത്ത കുത്തിത്തിരിപ്പിൽ പെട്ടുപോയ മുസ്ലിങ്ങളുടെയൊക്കെ വാശി. തൻ്റെ ഡെസ്കിൽ വന്ന ഒരു വാർത്തയിൽ ബാബ്‌റി മസ്ജിദ് എന്നുള്ളത് തിരുത്തി തർക്കമന്ദിരം എന്നാക്കി എന്ന കഥയാണ് എൻ എസ് മാധവൻ്റെ തിരുത്ത് എന്ന കഥ. എൻ എസ് മാധവൻ നിങ്ങൾക്കറിയാമല്ലോ, ഇടതുപക്ഷ മതനിരപേക്ഷ ഡിങ് ഡിങ് ആണ് എൻ എസ് മാധവൻ. അവരുടെ തലതൊട്ടപ്പൻ എന്ന് അദ്ദേഹം വിചാരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ സംഘികളായ സംഘികളെ മുഴുവൻ, സംഘിന്ന് മുഴുവൻ വരണ്ട, സം എന്ന് വന്നാൽ മതി, അപ്പം തന്നെ പുള്ളി ബ്ലോക്ക് ചെയ്യും. അത്രയ്ക്ക് വീരനായും വിശാലഹൃദയനുമായ ഇടതുപക്ഷത്തിന്റെ ആ ഒരു സംവാദ സാധ്യതകളുടെ വാതിലുകൾ മുഴുവൻ പുള്ളി തുറന്നിട്ടിട്ടുണ്ട്. ബാക്കി സംഘികളെ മാത്രം അടച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ ആരോടാ പുള്ളി സംവാദം നടത്തുന്ന അറിയാൻ മേല. ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യൻ തിരുത്ത് എന്നുള്ള വിഖ്യാതമായൊരു കഥയൊക്കെ എഴുതി. ഏതായാലും അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഞാൻ തർക്കമന്ദിരം എന്ന് പോലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. രാമജന്മഭൂമിയിലെ ക്ഷേത്രം അത് ബാബർ തകർത്ത് പള്ളിയാക്കിയതാണ്. ഇത് ആർക്കിയോളജിക്കൽ സർവേയിലെ K K Muhammad, B B ലാലിൻ്റെ കീഴിൽ അന്ന് ജോലി ചെയ്തിരുന്ന കെ കെ മുഹമ്മദ് അന്ന് ഈ തർക്കം നടക്കുമ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ലേഖനമായിട്ട് എഴുതി, എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ഇത് അമ്പലം തകർത്ത് പള്ളിയാക്കിയതാണ്. അവിടെ അന്ന് ഈ നമ്മുടെ ജനതാ പാർട്ടി നേതാവ് എസ് ആർ ബൊമ്മൈ, പിന്നീട് ഇവിടെ കർണാടക മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന എസ് ആർ ബൊമ്മൈ, പുള്ളി ഇത് ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നോക്കിയിട്ട് പുള്ളി ചോദിച്ചാൽ, പള്ളി എവിടെയാണ്? ഇത് അമ്പലം, പള്ളി എവിടെ? ഇത് തന്നെയാണ് പള്ളി, ബാബറി മസ്ജിദ്. അയ്യോ, കാരണം ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത് അമ്പലം തന്നെയാണ്. അമ്പലങ്ങളിലെ വിഗ്രഹങ്ങൾ ഉടഞ്ഞത് പിടിച്ചത് സ്റ്റെപ്പായിട്ട് ചിലത് ഉപയോഗിച്ചിരിക്കുന്നു ഒക്കെ ചെയ്യുന്നു. ബൊമ്മൈ അത് എഴുതി. N V Krishna Warrier, N V Krishna Warrier മാതൃഭൂമിയിൽ ലേഖനം എഴുതി. ഇപ്പോൾ എൻ വി കൃഷ്ണവാര്യരുടെ തെരഞ്ഞെടുത്ത ലേഖനങ്ങളുടെ സമാഹാരമുണ്ട് മാതൃഭൂമി പബ്ലിക്കേഷൻ, നിങ്ങൾ വാങ്ങി വായിച്ചു നോക്കൂ. അദ്ദേഹം എഴുതി, ഇത് ക്ലിയറാണ്, ഇതിന് വേറെ റിസർച്ചും ആർക്കിയോളജിക്കൽ സർവേ ഒന്നും വേണ്ട, കണ്ണിൽ നമുക്ക് കാണാം ഇത് ക്ഷേത്രമാണ്, ഇത് തകർത്ത് പള്ളിയുടെ ഷേപ്പിലാക്കിയിരിക്കുകയാണ്. സാധാരണ ഒരു പള്ളിക്ക് എന്തെങ്കിലും പേരുണ്ടോ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു പള്ളിക്ക് അങ്ങനെ ഒരു പേരില്ല, സ്ഥലപ്പേരുണ്ടാകും, അതല്ലാതെ ഏതെങ്കിലും ചരിത്രപുരുഷൻ്റെ പേര് പള്ളിക്കില്ല.
പിന്നെ എങ്ങനെ ഇതിന് ബാബറി പള്ളി എന്ന് പേര് വന്നു? ഇനി അതൊക്കെ പോട്ടെ, ഒരു പള്ളി എന്ന് വെച്ചാൽ തന്നെ ആഫ്റ്റർ ആൾ മുസ്ലിം പള്ളി എന്ന് വെച്ചാൽ എന്താ? ഒരുമിച്ച് നമാസ്, നിസ്കാരം നടത്തുന്ന സ്ഥലം, ഇതല്ലേ ഉള്ളൂ. അല്ലാതെ അവിടെ വിഗ്രഹവും പൂജയും അഭിഷേകവും ദീപാരാധനയൊന്നും ഇല്ലല്ലോ, ഉണ്ടോ? എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് എല്ലാ ദേവാലയങ്ങളും ഒരുപോലെയാണ്. അല്ല, അല്ല സാർ, അല്ല. ക്രിസ്ത്യൻ മുസ്ലിം ദേവാലയങ്ങൾ അവിടെ പ്രാർത്ഥനയ്ക്കുള്ള, കൂട്ടപ്രാർത്ഥനയ്ക്കുള്ള ഹോളുകളാണ്. ഹിന്ദു ക്ഷേത്രങ്ങൾ പ്രാണപ്രതിഷ്ഠയുള്ള വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. ഈ വ്യത്യാസമുണ്ട് രണ്ടും തമ്മിൽ. ക്രിസ്ത്യൻ പള്ളിയിൽ വല്ല പ്രതിഷ്ഠയുണ്ട്, മദ്ബഹ എന്നൊക്കെ പറഞ്ഞ് ചില സംഗതികളും അച്ഛൻ നിന്ന് കുർബാന നടത്തുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഒരു ദൈവമോ പ്രതിഷ്ഠയോ സംഗതിയോ ഒന്നും തന്നെ ക്രിസ്ത്യൻ പള്ളിയിലില്ല. മുസ്ലിം പള്ളിയിൽ അത്രയും പോലുമില്ല. എല്ലാവരും കൂടെ വരുന്നു, നിസ്കരിക്കുന്നു. സ്ഥലമില്ലാതെ വന്നു കഴിയുമ്പോൾ പുറത്തേക്ക് നിസ്കാരം മാറുന്നു, പിന്നെ റോഡിലേക്ക് മാറുന്നു, റോഡ് ബ്ലോക്കാകുന്നു. ഇതുപോലെ മസിൽ പിടപ്പിക്കാനുള്ള ഒരു സ്ഥലമാണ് പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ മുസ്ലിം പള്ളി. ഇതല്ലാതെ അവിടെ പ്രതിഷ്ഠയൊന്നുമില്ല, ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എങ്ങനെയാണ് ഇതെല്ലാം തുല്യമാകുന്നത്? തുല്യമല്ല സാർ, തുല്യമല്ല. തുല്യമല്ലാത്തതുകൊണ്ട് ഒന്ന് നല്ലതെന്നോ ചീത്തയെന്നോ ഒന്നും ഞാൻ പറയുകയല്ല, പക്ഷേ തുല്യമല്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് മുസ്ലിം പള്ളി മാറ്റി സ്ഥാപിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് മാറ്റി സ്ഥാപിക്കാൻ പറ്റില്ല? നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നൊരു സ്ഥലം മാത്രമല്ലേ ഉള്ളൂ, വേറെ പുണ്യമൊന്നുമില്ലല്ലോ. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് രാമജന്മഭൂമിയാണ്, ഇവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് പൊളിച്ചാണ് ബാബർ. ബാബർ നിങ്ങളുടെ ആരുടെയും അമ്മാച്ചനൊന്നും അല്ല, ബാബർ ഒരു വിദേശ ആക്രമണകാരിയായിരുന്നു. ഇത് മുസ്ലിങ്ങൾ സമ്മതിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ഇപ്പോൾ തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരിക്കുന്ന പൂണ്ട കുത്തിത്തിരിപ്പുകാരനുണ്ടല്ലോ, ചരിത്രകാരൻ ഇർഫാൻ ഹബീബ്, ഇതുപോലെയുള്ള കുറേ കള്ളന്മാർ കൂടിയിട്ട് മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വഷളാക്കി വഴക്കാക്കി. ഇതിൻ്റെ ചരിത്രം സത്യം ഏറെ അകലെയാണ് എന്ന് പറഞ്ഞിട്ട് അന്ന് I C H ആറിൻ്റെ, ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിൻ്റെ സെക്രട്ടറി ആയിരുന്ന എം ജി എസ് നാരായണൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ലേഖനം എഴുതി, സത്യം ഏറെ അകലെയാണ്. അദ്ദേഹം എഴുതി, എൻ്റെ ക്യാബിന് തൊട്ടടുത്താണ് I C H ആറിൻ്റെ പ്രസിഡൻറ്റ് ഇർഫാൻ ഹബീബിൻ്റെ ക്യാബിൻ. ആ ക്യാബിനിലിരുന്ന് നടത്തുന്ന ഗൂഢാലോചനകൾ ഞാൻ കേട്ടതാണ്. ഒരു കാരണവശാലും ഹിന്ദുക്കൾക്ക് നിങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ മുസ്ലിങ്ങൾ പറയുന്നു, അല്ലപ്പാ അവർ പറയുന്നത് ന്യായമല്ലേ, ഞങ്ങൾക്കതിൽ പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ലല്ലോ, വെറുതെ വഴക്കിന് പോകുന്ന എന്തിനാ? അല്ലല്ലല്ല, ചരിത്രം അങ്ങനെയല്ല, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പിടിച്ച് പിഴിഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് അലമ്പാക്കി കൊണ്ടുവന്നത് ഈ ഇടതുപക്ഷക്കാരാണ്.
ഒടുവിൽ ഹിന്ദുക്കൾ വെറുതെ ഇരിക്കുമോ? ഹിന്ദുക്കളെല്ലാം കൂടെ കൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി ആ കെട്ടിടം അങ്ങോട്ട് പൊളിച്ചു കളഞ്ഞു. അതാണ് ഇപ്പോൾ വരുന്ന ജാനുവരിയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അവിടെ ഉയരുന്ന ഒരു മന്ദിരമാണ്. ആ മന്ദിരം വെറും ഒരു മതസ്ഥാപനമല്ല, അത് ഒരു അമ്പലമല്ല, അതൊരു ദേശീയ പ്രതീകത്തിൻ്റെ സ്മാരകമാണ്, രാമൻ്റെ സ്മാരകമാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മ. ഈ അയോധ്യയിലെ ക്ഷേത്രത്തിൽ നിന്ന് കല്ലെറിഞ്ഞാൽ പോയി വീഴുന്നത് സരയൂ നദിയിലാണ്. ആ സരയൂ നദിയിൽ ഇറങ്ങിയാണ് രാമൻ ആ പ്രായോപവേശം ചെയ്യുന്നത്, തൻ്റെ പ്രാണൻ പ്രകൃതിയിലേക്ക് അയക്കുന്നത്. സീതയെ ഭൂമി മാതാവ് ഏറ്റെടുത്തു. എനിക്ക് മാധവീ ദേവി പഴുതൊന്ന് തരണമേ എന്ന് സീത പ്രാർത്ഥിച്ച നിമിഷം ഭൂമി പഴുതു കൊടുത്തു, പിളർന്നു കൊടുത്തു. ഭൂമി ആ സീതയെ സ്വീകരിച്ചു. രാമനെ സ്വീകരിക്കാൻ ഭൂമി തയ്യാറായിരുന്നില്ല. രാമൻ സരയുവിൽ പഞ്ചഭൂതങ്ങളിലെ രണ്ടാമത്തതായ ജലം, അതിലാണ് രാമൻ പ്രായോപവേശം ചെയ്തത്. ആ സരയൂ നദിക്കരയിലാണ് രാമൻ്റെ സ്മരണയ്ക്കായിട്ട് വിഗ്രഹവാൻ, ധർമ്മത്തിൻ്റെ വിഗ്രഹവാനാണ് രാമൻ, രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറയും. ആ രാമൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ആ സരയൂ നദിക്കരയിൽ ഈ രാമക്ഷേത്രം ഉയരുന്നത്. ഇതാണ് ഭാരതത്തിൻ്റെ അഭിമാനത്തിൻ്റെ ഒരു കഥ. ഇനിയും കഥകൾ ബാക്കിയുണ്ട്. കാശിയിലെ വിശ്വനാഥ ക്ഷേത്രം ബാക്കിയുണ്ട്, മധുരയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം ബാക്കിയുണ്ട്. ഇതെല്ലാം it was all destroyed by brutal attacks by Mughal. ഇതിനൊന്നും ഇപ്പോഴുള്ള മുസ്ലിങ്ങൾ ഉത്തരവാദികളല്ല. അവരനാവശ്യമായിട്ട് ഇതെടുത്ത് തലയിൽ വെച്ചിട്ട് എൻ്റെ അളിയനാണ് ബാബർ, എൻ്റെ ചേട്ടനാണ് ഔറംഗസീബ്, ഇങ്ങനെ വിചാരിക്കരുത്. ഇവരൊക്കെ വിദേശികളായിരുന്നു, അക്രമികളായിരുന്നു. അവരുടെ ഒന്നും വക്കാലത്ത് പിടിക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല. പക്ഷേ ഈ സ്ഥലങ്ങളെല്ലാം it rightfully belongs to Hindus. ഇത് ഹിന്ദുക്കളുടെ ഒരു സിവിലൈസേഷണൽ ഉയർത്തെഴുന്നേൽപ്പാണ്, ഹിന്ദു സംസ്കാരത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ്. ഇതിന് തടസ്സം നിൽക്കുന്നവർ വെറുതെ നാശഭൂഷമാകും എന്നുള്ളതല്ലാതെ പ്രയോജനമില്ല. കാരണം ഹിന്ദു അവൻ്റെ സ്വത്വം വീണ്ടെടുത്തിരിക്കുന്നു. നിർത്തുക നിങ്ങളുടെ ഈ അനാവശ്യമായ മതേതരത്വം, അത് ഇത് എന്നൊക്കെ പറയുന്നത്. This all far below things compared to the Hindu civilization. Hindu നാഗരികതയുടെ പ്രധാനപ്പെട്ട പ്രത്യേകതകളിൽ ഒന്ന് എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നാണ്. പക്ഷേ ഉൾക്കൊള്ളവൻ ഉൾക്കൊണ്ടവൻ ഉടമസ്ഥനായി തീരുന്ന ഒരവസ്ഥ ഹിന്ദു അനുവദിച്ചു കൊടുക്കുകയുമില്ല. ഹിന്ദുവിൻ്റെ വ്യക്തിത്വം ബലികഴിച്ചിട്ട് മറ്റുള്ളവൻ്റെ പാദസേവ ചെയ്ത് കഴിയുന്നതാണ് ഇൻക്ലൂസിവിറ്റി എന്ന് നിങ്ങൾ കരുതുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അതല്ല ഇൻക്ലൂസിവിറ്റി. നമ്മൾ രണ്ടുപേരും തോളത്ത് ഒരുപോലെ കൈയിടുന്നതാണ് ഇൻക്ലൂസിവിറ്റി. അല്ലാതെ നിങ്ങളുടെ ഷർട്ടിൻ്റെ തുമ്പിൽ പിടിച്ച് ഞാൻ ജീവിക്കുന്നത് ഇൻക്ലൂസിവിറ്റി അല്ല.
അതുകൊണ്ട് ഹിന്ദുക്കളും മനസ്സിലാക്കിയിരിക്കണം, നിങ്ങൾക്ക് ഈ നാട്ടിൽ ഒരവകാശമുണ്ട്, അത് തരുന്നില്ലെങ്കിൽ ചോദിച്ച് വാങ്ങേണ്ടതാണ്. നിങ്ങളാണ് ഇതിൻ്റെ ഉടമസ്ഥന്മാർ. ന്യൂനപക്ഷങ്ങൾ പറയുമല്ലോ, ഞങ്ങൾക്ക് ന്യൂനപക്ഷ അവകാശം വേണം, ഞങ്ങൾക്ക് പദവി വേണം. ശരി, നിങ്ങൾക്ക് അത് വേണം, ഇത് വേണം. ഇത് കൊടുക്കേണ്ട ചുമതല ആർക്കാം? കൊടുക്കാൻ ഒരാളുള്ളപ്പോഴാണല്ലോ ഞങ്ങൾക്ക് വേണം എന്ന് പറയുക. ഇത് കൊടുക്കേണ്ടത് ഹിന്ദുക്കളാണ്. അതുകൊണ്ട് ഹിന്ദുക്കളാണ് ഈ രാഷ്ട്രത്തിൻ്റെ കാരണവന്മാർ. ആ കാരണവരോടാണ് നിങ്ങൾ വീതം ചോദിക്കുന്നത്. എനിക്ക് തന്നത് പോരാ, മറ്റേ പാടത്തെ കൊയ്ത് ആ നെല്ലും കൂടെ എനിക്ക് വേണം. ഇതൊക്കെ നിങ്ങൾ ചോദിക്കുന്ന ഒരു കാരണവരോടാണ്. ആ കാരണവരാണ് ഹിന്ദു സമാജം. ആ ഹിന്ദു സമാജം ഇല്ലെങ്കിൽ ഈ തറവാട് തന്നെ നിലനിൽക്കുകയില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ആ തറവാട് സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ കടമ. ആ കടമ നിർവഹിക്കാനുള്ള പുറപ്പാടാണ് നമ്മളുടെ ദേശീയ ജീവിതം. Thank you.